നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന മെസ്സേജ് അല്ലെങ്കിൽ ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ റീഡിങ്സുകളും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് ടൈമിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ് കേട്ടോ. കൂടാതെ തന്നെ യൂണിവേഴ്സൽ മെസ്സേജുകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്ന കുറേ കാര്യങ്ങൾ, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്വീകരിക്കേണ്ടതായ ചില പോസിറ്റീവായ എനർജികളെയും ഇന്ന് നിങ്ങളിൽ നിന്നും ഹീലായിരിക്കുന്ന ചില കാര്യങ്ങളെയും നിങ്ങൾക്ക് വ്യക്തമായും യൂണിവേഴ്സൽ നൽകുന്ന ഒരു ഇൻഫർമേഷനായിട്ട് തന്നെ കാണണം. വിശ്വാസത്തോടും അർപ്പണബോധത്തോടും കൂടി തന്നെ നിങ്ങൾ ഇതിനെ കേൾക്കാൻ ശ്രമിക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു ചേഞ്ചിങ്, ഒരു ബിഗ് ചേഞ്ചിങ് നിങ്ങൾക്ക് ഓരോ ദിവസത്തെ റീഡിങ്സിൽ നിന്നും ലഭിച്ചിരിക്കും. മാറ്റങ്ങളെ മനസ്സിലാക്കുക, ആവശ്യമുള്ള കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്തെടുക്കുക, ഹീലായി പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു ബോധ്യത്തോടു കൂടി തന്നെ ആ ഒരു വിശ്വാസത്തോടു കൂടിയും ധൈര്യത്തോടു കൂടി തന്നെ മുന്നോട്ടേക്ക് പോവുക എല്ലാവരും കേട്ടോ. പിന്നെ നമ്മുടെ മണി അഫർമേഷൻസ് ഒരു കാരണവശാലും മറക്കരുത്. സാമ്പത്തികമായ ബ്ലോക്കേജ് കുറച്ച് പേരുടെ മെസ്സേജുകളൊക്കെ എനിക്ക് വാട്സപ്പിൽ ഇട്ടിരുന്നു. ആ മണി അഫർമേഷൻസ് ചെയ്തതിൻ്റെ ഫലമായിട്ടും ഇലവൻ ഇലവൻ പോർട്ടലിൻ്റെയൊക്കെ ആ ഒരു എന്നാ റിസൾട്ട് കിട്ടി കിട്ടിയ കാര്യമൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് പേർക്ക് മൂന്നാലഞ്ച് കാര്യങ്ങൾ സാധ്യമായെന്ന് വളരെ സന്തോഷം. നിങ്ങളെല്ലാവരും ആ ഒരു വിശ്വാസത്തോടെ ചെയ്യണം. നമ്മളൊരു പ്രാർത്ഥന ചെയ്താലും അത് വിശ്വാസത്തോടു കൂടി ചെയ്താലേ ഫലമുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ആ ഞാൻ അരമണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിച്ചു, അതിനകത്തൊരു കണക്ക് വെക്കരുത് കേട്ടോ ഒരിക്കലും. എത്ര ടൈമാണോ, പത്ത് മിനിറ്റ് തൊട്ട് അഞ്ച് മിനിറ്റ് പ്രാർത്ഥിച്ചാലും അത് ആ ഹൃദയത്തിൽ തട്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം ഫലം കിട്ടും. അതുപോലെ ഒരു രീതിയിലും നിങ്ങൾക്കൊരു ചേഞ്ചിങ് ഇല്ല ഒരു എന്ന് തോന്നുന്നു, എത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു ആ ഒരു കർമ്മ സിറ്റുവേഷൻസ് അവസാനിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വെളുപ്പിന് മൂന്ന് മണിക്ക് ഉണർന്ന് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾക്ക് എന്താണോ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട കാര്യം, എന്തിൽ നിന്നാണോ നിങ്ങൾക്ക് ഒന്ന് മൂവ് ഓൺ ചെയ്യേണ്ടതെന്നുള്ള കാര്യം, ആ കാര്യത്തെ വെച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒരു ചെറിയ വെട്ടത്തിന് മുന്നിലിരുന്ന് ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. പിന്നെ പോയി കിടന്ന് ഉറങ്ങിക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ഒരു മൂന്ന് മണി സമയമെന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു ഏറ്റവും പോസിറ്റീവായ എനർജി നിൽക്കുന്ന ഒരു ടൈമാണ്. അതായത് നമ്മുടെ ആ ഒരു സരസ്വതി യാമത്തിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ ആ ഒരു സമയമാണ്. അപ്പോൾ അത് ആ ടൈമിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രാർത്ഥിച്ചാൽ ആ ഒരു എനർജി വളരെയധികം നിങ്ങൾക്ക് കണക്റ്റഡ് ആവാൻ സാധിക്കും. അതുപോലെ തന്നെ വരാഹി മന്ത്രം നമുക്കിവിടെ കുറേ പേര് വേറെ കുറേ മന്ത്രങ്ങളൊക്കെ ഇട്ട് തന്നു. വരാഹി ദേവിയുടെ ഒരുപാട് മന്ത്രങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം ഒന്നും എടുത്തു വെച്ച് നിങ്ങൾ ചൊല്ലരുത്. കാരണം ഓരോ ഗുരുക്കന്മാർക്ക് അറിയാവുന്നുള്ള അറിവ് അവർ അതിലേക്ക് ഇടുന്നു എന്നേ ഉള്ളൂ. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വരാഹി മന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോഴും അതുപോലെ നെഗറ്റീവായ കാര്യങ്ങൾ മനസ്സിൽ ആരെങ്കിലും നാശം അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ വെറുപ്പ് ഇതൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും വരാഹി മന്ത്രം ചൊല്ലരുത്. ഒരു ഹീലിംഗ് എനർജിയാണ് അത് കേട്ടോ, ഒരു കാര്യസാധ്യമാണ് വരാഹി മന്ത്രം കൊണ്ടുള്ളൊരു പ്രത്യേകത. അപ്പോൾ എല്ലാ മന്ത്രങ്ങളും ഒന്നും ഗുരുവിൻ്റെ സാന്നിധ്യം, അതായത് ദീക്ഷ വാങ്ങാതൊന്നും ഒരു കാരണവശാലും ആ എല്ലാ മന്ത്രങ്ങളും ഒന്നും you use ചെയ്യാൻ പാടില്ല. ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു മന്ത്രം നമുക്കെല്ലായ്പ്പോഴും എപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സും ഉരുവിടാവുന്ന ഒരു മന്ത്രമാണ്. പകല് പോലും ഉരുവിടാവുന്ന ഒരു മന്ത്രമാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ആ ഒരു മന്ത്രം രാത്രിയിൽ ചൊല്ലിയാലും മതി. നമ്മുടെ ആ ഒരു വജ്രഘോഷം വരാഹി നമഹ എന്നുള്ള ആ ഒരു മന്ത്രം ആർക്കും ചെല്ലാവുന്നതാണ്. അതുപോലെ മറ്റുള്ള ദേവിയുടെ മന്ത്രങ്ങളുണ്ട്, അതൊന്നും എടുത്ത് പ്രയോഗിക്കരുത്. അതൊക്കെ നമുക്ക് ഗുരുവിൻ്റെ കൈകളിൽ നിന്ന് ലഭിച്ച് അതുപയോഗിച്ച് തന്നെ മുന്നോട്ട് പോകേണ്ടതാണെന്ന് മനസ്സിലാക്കണം കേട്ടോ. ഇന്ന് എനിക്കിങ്ങനെ ഒരു ഇത് കിട്ടിയത് കൊണ്ട് വാട്സപ്പിൽ വിളിച്ച് എന്നോട് സംസാരിച്ചത് കൊണ്ട് ഞാൻ അതൊന്ന് പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്വീകരിക്കാം, അല്ലാതെ അത് വിട്ടുകളയാം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്ന റീഡിങ്സിലൊരു സംതൃപ്തി തോന്നുന്നില്ലെങ്കിലും ആ സമയത്ത് തന്നെ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. നെഗറ്റീവ് എനർജിയെ കണക്റ്റ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് സംതൃപ്തമായിട്ട് നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നെങ്കിൽ മാത്രം കാണാൻ നിന്നാൽ മതി. അത് രണ്ട് നേരത്തെ മെസ്സേജുകളും അങ്ങനെ തന്നെയാണ്. കാരണം ഇതൊരു യൂണിവേഴ്സൽ എനർജിയാണ്. മനസ്സിന് സംതൃപ്തി ഇല്ലാണ്ട് നമ്മളതിനെ കാണാൻ നിന്നാൽ നമുക്കതും കൊണ്ടൊരു ഫലം കിട്ടുകയുമില്ല. ഒരു എനർജി കണക്റ്റ്, ഒരു നല്ലൊരു എനർജി, ഒരു പോസിറ്റീവ് എനർജി കണക്റ്റ് ചെയ്യുകയുമില്ല കേട്ടോ. അപ്പം നിറഞ്ഞ മനസ്സോടുകൂടി കണ്ടങ്ങ് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ തേടി പോസിറ്റീവായ കാര്യങ്ങൾ വന്നിരിക്കുമെന്നതിനൊരു മാറ്റവുമില്ല. നിങ്ങളുടെ ലൈഫിലെ എല്ലാ ബ്ലോക്കേജും നിങ്ങൾക്ക് മാറ്റിയെടുക്കാനും പറ്റും. സോറി, കുറച്ച് ടൈം അധികം എടുത്തു കേട്ടോ. സെവൻ ഓഫ് കപ്സ് ആണ് നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് മുന്നിൽ നല്ലതും ചീത്തയുമായ ചില ഓപ്പർച്യൂണിറ്റീസ്, ചോയ്സുകൾ ഇന്ന് വരുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഈ കുറേ നാളായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി മാറി മാറി പരിശ്രമം നടത്തിയിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് അതെല്ലാം കൂടി ഒരുമിച്ച് വരുന്ന ഒരു അപ്രതീക്ഷിതമായിട്ട്, അതായത് ഡിലേ ആയി നിന്ന കാര്യം നിങ്ങൾക്ക് ഒരിക്കലും ഇനി ലഭിക്കില്ല എന്ന് നിങ്ങൾ ചിന്തിച്ച് നിന്ന ആ ഒരു കാര്യം പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. പക്ഷേ അത് പോസിറ്റീവാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് അനുയോജ്യമല്ല എന്ന് തോന്നുന്ന കാര്യമാണെങ്കിൽ, ഒരു സ്റ്റക്നെസ്സിൽ നിന്ന ഒരു കാര്യങ്ങളാണെങ്കിൽ ചിലപ്പെങ്കിൽ നിങ്ങളൊരു ട്രാപ്പിൽ പെടാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം വളരെയധികം ശ്രദ്ധിക്കുക. സാറ്റിസ്ഫൈഡ് അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ അതിനെ വിട്ട് കളയാൻ ശ്രമിക്കണം. വളരെ ശ്രദ്ധിച്ച് കണ്ട് നോക്കി മാത്രമേ ആ ഒരു സിറ്റുവേഷൻസിനെ സ്വീകരിക്കാൻ പാടുള്ളൂ. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടുപോകുന്ന ഒരു സാഹചര്യമായി പോകും. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലൊരു കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളെ തേടി വരുന്നു. ചിലപ്പോൾ നിങ്ങൾ വിട്ട് കളഞ്ഞതാവാം, കുറേ നാളായിട്ട് നിങ്ങൾ കണക്ട് ചെയ്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നൊരു കാര്യമാവാം. അപ്പം ഒന്നിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഏറ്റെടുക്കുക, ആവശ്യമുണ്ടെങ്കിൽ മാത്രം കണക്ട് ചെയ്യുക. നിങ്ങളുടെ ടൈം ചേഞ്ചിങ് ആവുന്നതാണ് കേട്ടോ. ഒന്നെങ്കിൽ അത് നല്ല സമയമാവാം, അതല്ലെങ്കിൽ ഒരു മോശം സമയത്തിലേക്ക് കൊണ്ടുപോകും. അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന കാര്യങ്ങളിൽ വേണ്ട കാര്യത്തെ നിങ്ങൾ അനുയോജ്യമായ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കാര്യത്തെ നിങ്ങൾ എന്ത് ചെയ്താൽ എന്നാ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് പോസിറ്റീവായി, അതായത് നിങ്ങളുടെ ടൈം വളരെ നല്ലതായിട്ട് പോകും. അതല്ല നിങ്ങൾ എടുത്ത് ചാടി പെട്ടെന്ന് കിട്ടുന്ന ഒരു ബെനിഫിറ്റ്, പെട്ടെന്ന് കിട്ടുന്ന ഒരു സുഖം, സന്തോഷം, ഫിസിക്കലി കാണുന്ന ആ ഒരു നല്ല ഒരു ഇത് വെച്ച് ഒരു കാരണവശാലും നിങ്ങൾ കാര്യത്തെ സെലക്ട് ചെയ്യരുതേ എന്നാണ് യൂണിവേഴ്സ് നമുക്ക് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ന് നല്ലൊരു ഇമോഷണലി ഒരു എക്സ്പീരിയൻസോട് കൂടി, അതായത് ചില പോസിറ്റീവായത് തന്നെയാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെന്നാണ് കാണുന്നത്. കാരണം ഇന്ന് നിങ്ങൾക്ക് ഓൾറെഡി ഒരു എനർജി പോസിറ്റീവാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഒരു പോസിറ്റീവായ ഒരു സാഹചര്യങ്ങളാണ് ഇന്ന് വരുന്നത്. അപ്പം നിങ്ങൾ അത് സെലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് ചില കാര്യങ്ങളെ പോസിറ്റീവായിട്ട് തന്നെയാണ് എടുക്കാൻ സാധിക്കുന്നത്. അതിനുള്ളൊരു പവർ നിങ്ങൾക്കിന്നുണ്ടെന്നാണ് നമുക്ക് കാണുന്നത്. ത്രീ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഹാപ്പിനെസ്, സെലിബ്രേഷൻ, സന്തോഷം, നിങ്ങൾ ആഗ്രഹിച്ച കുറേ കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഇമോഷണലി സാറ്റിസ്ഫാക്ഷൻ നൽകുന്നു എന്നാണ് കാണുന്നത്. മതി മറന്ന ഒരു സന്തോഷത്തെ, അതുപോലെ എനിക്ക് തോന്നുന്നൊരു വ്യവസായം, ഒരു നിങ്ങൾ ചിലപ്പോഴെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറേ നാളുകളായിട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് നിങ്ങളുടെ ആ ഒരു പ്രോജക്റ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇന്നൊരു ഹാപ്പിനെസ്സും സന്തോഷവും അത് വളരെ നല്ല ഒരു വിജയത്തിലേക്ക് ഒരു ഒന്നിൽ കൂടുതൽ വ്യക്തികളോട് ചേർന്ന് നടത്തുന്ന ഒരു കാര്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ ചില ലീഗലി ഉള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വല്ല കേസ് സംബന്ധമായതോ അല്ലെങ്കിൽ ആരെങ്കിലുമായിട്ടൊക്കെ എന്തെങ്കിലും ഒരു തർക്കമോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിനൊക്കെ ഇന്ന് നല്ലൊരു തീരുമാനമുണ്ടാകുന്നു. നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ്, സന്തോഷം ഫീൽ ചെയ്യുന്നു. കാരണം നിങ്ങളുടെ കൂടെ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ആരൊക്കെയോ ഉണ്ട് നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ എന്നാണ് കാണുന്നത്. ഇന്ന് നിങ്ങൾക്ക് വളരെയധികം ഒരു കാലം അനുകൂലമാണ് ഈ എനർജി ഉള്ളവർക്ക്. ആ ഒരു ടീം വർക്ക് അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ നിയമപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണെങ്കിൽ നിങ്ങളെ ഇന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങളുടെ കൂടെ ഉള്ളവരും കൂടെയുണ്ട്. പ്ലസ് നിങ്ങൾക്കിന്ന് യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ട് വരുന്നതായിട്ടാണ് കാണുന്നത്. കുറേ പേരുടെ എനർജി ഫോർ ഓഫ് സോഴ്സ് ആണ് കേട്ടോ. ഒരു ഒറ്റപ്പെടൽ, ഒരു മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷനും സന്തോഷമൊന്നുമില്ല. എന്തൊക്കെ കൂടെ ഉണ്ടെങ്കിലും എവിടുന്നോ നിങ്ങൾക്ക് വളരെ ശക്തമായൊരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വ്യക്തികളിൽ നിന്നാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ലൈഫ് സിറ്റുവേഷൻസ്, നിങ്ങളുടെ എന്തെങ്കിലും ബിസിനസ്സിലോ കരിയർ പരമോ ഫിനാൻസ് പരമോ എന്തോ ഒരു ഭയങ്കരമായൊരു ഹാർട്ട് ബ്രോക്കൺ, മടുത്തു എന്ന് ചിന്തിച്ച്, അല്ലെങ്കിൽ ഇനി ഒന്നും വേണ്ട എന്നുള്ള ആ ഒരു ഇമോഷൻസിൽ ഒറ്റപ്പെട്ട് പിന്മാറുന്ന ഒരു നിരാശ, ഒന്നും ഇനി ലൈഫിലേക്ക് വേണ്ട, എല്ലാത്തിനെയും ത്യജിച്ച് കളയുന്ന ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്നു. കുറേ കുറച്ച് പശ്ചാത്താപവും കുറ്റബോധമൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ ചിലപ്പോഴെങ്കിലും എടുത്തു ചാടിയ എന്തെങ്കിലും കാര്യങ്ങളിൽ സംഭവിച്ചത്, ചില ദുഃഖം സംഭവിച്ചതാവാം. ചിലപ്പോഴെങ്കിൽ മുന്നും പിന്നും നോൽക്കാതെ, അല്ലെങ്കിൽ നിങ്ങളെടുത്ത ഡിസിഷൻ, നിങ്ങളെടുത്ത ഒരു തീരുമാനം തെറ്റിപ്പോയത് കൊണ്ടാവാം ഒരു ബ്ലോക്കേജ്, ഇമോഷണലി ഒരു ബ്ലോക്കേജ് ഇന്ന് നിങ്ങൾക്ക് കുറച്ച് ആളുകളുടെ എനർജിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഹാപ്പിനെസ് ഇല്ലാണ്ട് എന്താ ചെയ്യണ്ടേന്നറിയാത്തൊരു സ്റ്റക്നെസ്, ഒരു ബ്ലൈൻഡ് എനർജിയാണ്. അതായത് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഒരു ലോക്കായ പോലുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണിക്കുന്നത്. ആ എനർജിക്ക് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത് ഒരു അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാണ് നൽകിയിരിക്കുന്നത്. അതായത് നിങ്ങൾ മറ്റുള്ളവരുടെ ഗൈഡൻസ്, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് നിൽക്കുന്നതാണ് ഈ ഒരു സിറ്റുവേഷൻസിന് കാരണം. നിങ്ങളുടെ തീരുമാനങ്ങൾക്കൊത്ത് നിങ്ങൾ പോവുക, നിങ്ങളുടെ കൂടെ ഉള്ളവരുടെ തീരുമാനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കരുത്. കാരണം നിങ്ങൾക്ക് ചുറ്റുമുള്ളവരൊന്നും നിങ്ങളുടെ വിജയത്തെ ആഗ്രഹിക്കുന്നവരോ നിങ്ങൾക്കൊരു പോസിറ്റീവായ സിറ്റുവേഷൻസ് വരാൻ വേണ്ടി സഹായമോ ശ്രമമോ നടത്തുന്നവരൊന്നുമല്ല എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഇതിൽ നിന്നും ഒരു ഫിനാൻഷ്യൽ ലോസും സ്റ്റക്നെസ്സും അതുപോലെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു എനർജീനെയൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് സോഴ്സ്, വളരെയധികം ഒരു ദുഃഖം, ഒരു എന്നാ എവിടുന്ന് ഒരു ചതി സംഭവിച്ചിട്ടുണ്ട്. കരിയർ പരമായ കാര്യത്തിൽ നിങ്ങൾക്കൊരു ചതി പറ്റിയതായിട്ടാണ് കാണുന്നത്. നിങ്ങളൊരു ബൗണ്ടറി ഇട്ട് നിൽക്കേണ്ട അവസ്ഥ, നിങ്ങളുടെ കരിയറിലാണേലും നിങ്ങളുടെ സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു ബൗണ്ടറി തീർത്ത് നിൽക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾ എന്തോ ഒരു അഡിക്ഷൻ്റെ പുറത്ത് അല്ലെങ്കിൽ ആരോടോ ഉള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നിങ്ങളൊരു വലിയ ചതിയിൽ പെട്ട് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഇമോഷണലി നിങ്ങളെ തകർത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ ഈ ഒരു രണ്ട് എനർജികളെയും നിങ്ങൾ സെൽഫായിട്ട് ഇന്ന് അതിജീവിക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ നമ്മൾക്ക് നെക്സ്റ്റ് ഡേ അതിൻ്റെ എനർജി കിട്ടുമെങ്കിൽ അതിനെ നമുക്ക് ഡീലിങ്സ് ചെയ്തു പോകാം. ഇന്ന് നമുക്ക് യൂണിവേഴ്സ് അവിടെ ആ ഒരു ഇമോഷൻ സ്റ്റക്നെസ്സോടുകൂടി എനർജി കിട്ടാതെ നിൽക്കുകയാണ് കേട്ടോ. ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. അതായത് കുറേ വ്യക്തികൾക്ക് ഇന്നൊരു സന്തോഷവും ആഘോഷവും ഒരു ഹാപ്പി ഫാമിലിയൊക്കെ കാണുന്നുണ്ട്. ഒരു പൂർണ്ണതയോടുകൂടി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. ഒരു കുറച്ചൊരു എന്താ പറയുക ഗ്രോത്തൊക്കെ ലൈഫിലേക്ക് ഇന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടേതായ ഒരു മാനേജ്മെൻറ്റ്, നിങ്ങളുടേതായ കൺട്രോളിങ്ങിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവരെ മുന്നോട്ടേക്ക് നയിക്കേണ്ടതായ ഒരു സാഹചര്യമൊക്കെ ഇന്ന് വരുന്നുണ്ട്. ഒരു ലീഡർഷിപ്പ് മൈൻഡ് സെറ്റ്, നിങ്ങൾക്കൊരു പോസിറ്റീവായ ഒരു കുറച്ച് ആളുകൾക്ക് എനർജി വരുന്നുണ്ട്. ഒരു സന്തോഷം, ഹാപ്പിനെസ്, ഒരു ചെറിയ സക്സസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എനിക്കൊന്ന് ഫിനാൻസ് പരമായിട്ടാവാം നിങ്ങൾക്ക് ഇന്നൊരു സക്സസ് വരുന്നു. അത് നിങ്ങളുടെ ഫാമിലിയോടൊത്ത് നല്ല രീതിയിൽ ആഘോഷിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതായിട്ടാണ് കാരണം ഇമോഷണലി ഒരു പൂർണ്ണതയുണ്ട് കുറേ ആളുകൾക്ക് ഇന്ന് കേട്ടോ. The empress ആണ്, നല്ല പവർഫുള്ളാണ്, കൺട്രോളിങ് പവറാണ്. കുറച്ച് ദേഷ്യത്തെയൊക്കെ ഇന്ന് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് ദേഷ്യമൊക്കെ വരുന്നുണ്ടെങ്കിൽ, കാരണം അതൊരു മാറ്റത്തെയാണ് കാണിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ എന്തോ പ്രതീക്ഷയിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു ഫ്യൂച്ചറിലേക്കുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ചില വ്യക്തികളുമായിട്ടൊരു ഇച്ചിരി ഒരു ഒരു കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ, ഒരു മത്സരത്തിൽ ഇടപെടേണ്ടതായിട്ട് വരുന്നു. അതിൽ കുറച്ച് ദേഷ്യം അല്ലെങ്കിൽ ഒരു സ്ട്രെങ്ത്, നിങ്ങളുടെ ആ ഒരു പവർ അങ്ങ് എടുക്കേണ്ടതായിട്ട് വരുന്നു. അവരോട് എതിർക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം ഇന്നുണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു കാര്യം, നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഇന്ന് നിങ്ങളുടെ ആ ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നത്, അതല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആരോടെങ്കിലും ഒരു ഫൈറ്റിംഗ് എനർജി ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലിക്ക് അതൊരു വളരെയധികം ഒരു സ്റ്റെബിലിറ്റി, നിങ്ങളുടെ ഫാമിലിയെ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ഫ്യൂച്ചറിലേക്ക് കൊണ്ടുപോയി ചെല്ലാൻ, അതായത് നിങ്ങളുടെ കുടുംബത്തിനൊരു സ്റ്റെബിലിറ്റി ഉണ്ടാവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനകത്തൊരു പരാജയമല്ല വരുന്നത്. അതായത് ചില സ്ഥലത്ത് നമ്മൾ ഫൈറ്റിംഗ് ചെയ്യണമെങ്കിൽ ഫൈറ്റിംഗ് ചെയ്യുക തന്നെ ചെയ്യുക. ചില വ്യക്തികളോട് ചില കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയണമെങ്കിൽ പറയുക തന്നെ ചെയ്യുക. അത് നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് ഗുണമേ ചെയ്യുള്ളൂ, ദോഷം ചെയ്യില്ല എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. സിക്സ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഇന്ന് ഫിനാൻസ് പരമായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഫിനാൻസ് നിങ്ങളുടെ കൈകളിലേക്ക് വരുന്നു. അത് വളരെയധികം ഒരു സന്തോഷവും സാറ്റിസ്ഫാക്ഷനൊക്കെ നൽകുന്നതായിട്ടും ഒരു ഇമോഷണലി ബാലൻസ് ഒക്കെ ഇന്നുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഫിനാൻസ് നിങ്ങൾ ആർക്കെങ്കിലും കൊടുത്തിരുന്നുവെങ്കിൽ ആ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അത് ചെറുതാണ്, നിങ്ങൾ കുറച്ച് ചെറിയൊരു എമൗണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്തിരുന്നതെങ്കിൽ അതൊരു വലിയ എമൗണ്ട് ആയിട്ടാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത് കേട്ടോ. എന്താണെങ്കിലും ഫിനാൻസ് പരമായ ഒരു പോസിറ്റീവായ ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ടു ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ പ്രയോറിറ്റി, രണ്ട് കാര്യങ്ങൾക്ക് ഇന്നൊരു പ്രാധാന്യം കൽപ്പിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ഒന്ന് ഇമോഷണലി ആണ്, ഏതെങ്കിലും വ്യക്തികളോടൊത്ത് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതുപോലെ പുതിയൊരു ബന്ധം, പുതിയൊരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ പാസ്റ്റിൽ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തികളെയും നിങ്ങൾ ഇന്ന് സംതൃപ്തിപ്പെടുത്തേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ന്യൂ പിന്നെ റിലേഷൻഷിപ്പ്, ഒരു പുതിയ ബന്ധം കടന്നു വരുന്നതായിട്ട് കാണുന്നു. അത് നിങ്ങളുടെ ഒരു സ്വപ്നം കണ്ടിരുന്ന, നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ചിരുന്ന ഒരു സാഹചര്യത്തെയാണ് കേട്ടോ ആ കാണുന്നത്. അത് നിങ്ങൾ വളരെയധികം ഒരു നല്ലപോലെ ഒരു കെയർഫുള്ളോടുകൂടി തന്നെ അതിനെ കണക്റ്റ് ചെയ്യണമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ അപ്പം ചില ബന്ധങ്ങളെ നിങ്ങൾ ചേർത്ത് പിടിക്കുന്നതിനോടൊപ്പം തന്നെ, നിങ്ങളുടെ പഴയ ബന്ധങ്ങളെ നിങ്ങൾ ചേർത്ത് പിടിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളിലേക്ക് ഇന്നൊരു പുതിയ സിറ്റുവേഷൻസ് കൂടി ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ടെൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ എൻഡിങ് ആവുന്നു. പെയിൻഫുള്ളായ സിറ്റുവേഷൻസ്, ട്രോമ, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം ഒരു സൺറൈസിങ്ങോട് കൂടി കണ്ടിരുന്നിട്ട് അതിൽ നിങ്ങൾക്ക് പെയിൻഫുള്ളായ സാഹചര്യങ്ങൾ വിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് അനുഭവിക്കേണ്ടി വന്നു എങ്കിൽ ആ ഒരു ട്രോമ നിങ്ങളിൽ നിന്ന് അവസാനിക്കുന്ന, ആ ഒരു പെയിൻഫുള്ളായ സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു ബാഡ് കർമ്മ നിങ്ങളിൽ നിന്ന് അവസാനിക്കുന്നു. നിങ്ങൾക്കിന്നൊരു സക്സസ് ആണ് ആ ഒരു സിറ്റുവേഷൻസിൽ. നിങ്ങൾ ചിലപ്പോൾ ഈ മൈൻഡ് വളരെയധികം കോൺഫ്ലിക്റ്റ് ആയിരുന്നു കാണാം. ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ നിങ്ങൾ ഒരുപാട് മാനസികമായി പിരിമുറുക്കം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻസിനെ ഇന്നത്തെ ദിവസം മുതൽ അങ്ങോട്ടേക്ക് അതിജീവിക്കാൻ പറ്റുന്നു. അതായത് അത് ഹീലായി പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു പെയിൻഫുള്ളായ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഹീലാകുന്നു എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇമോഷണലി ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നു കേട്ടോ. ഇമോഷൻസ് നിങ്ങൾക്ക് ചില ഹാർട്ട് ബ്രോക്കൺസിനെയൊക്കെ നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾ ഹീലാക്കിയതിന് ശേഷം നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ ഓൾറെഡി ഹീലാക്കി കളയുന്നതായിട്ടാണ് കാണുന്നത്. അതിനുശേഷം ഒരു പുതിയ ഇമോഷൻസ്, ഒരു സ്ട്രെങ്ത്, ശക്തിയൊക്കെ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ ലൈഫിലുണ്ടായിരുന്ന ചില നെഗറ്റീവ് എനർജികൾ, ചില വ്യക്തികളുടെ സാന്നിധ്യം, നിങ്ങളുടെ വിജയത്തിന് തടസ്സം നിന്നിരുന്ന ചില നെഗറ്റീവായ ദൃഷ്ടിദോഷങ്ങൾ വരെ നിങ്ങളിൽ നിന്നും ഇന്ന് പൂർണ്ണമായി ഹീലായി പോകുന്ന, നിങ്ങളിൽ നിന്ന് അവസാനിച്ച് നിങ്ങൾക്കിനി അങ്ങോട്ടേക്കൊരു പുതിയ തുടക്കം വരുന്നതായിട്ടാണ് കാണുന്നത്. ചില ബന്ധനങ്ങൾ, ചിലരുടെ നാവുദോഷമാവാം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവുകൾ പറഞ്ഞ ചില വ്യക്തികളുണ്ടാവാം. അവരുടെ എല്ലാം ഒരു പൂർണ്ണമായ ഒരു എൻഡിങ് ആണ്, അവരുടെയൊക്കെ ആ ഒരു എനർജിയുടെ എൻഡിങ് ആയിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഇമോഷണലി വളരെയധികം ഒരു പുതിയ തുടക്കം യൂണിവേഴ്സ് ഒരുക്കി തരുന്നു. ചില കുറച്ച് ഹാർഡ് വർക്കിലേക്ക് നിങ്ങളുടെ ലൈഫിൽ ഇനി ഒരു മുന്നേറ്റം നിങ്ങൾക്കുണ്ടാകാൻ കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യുക എന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങളുടെ മൈ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുന്നതായിട്ടാണ് നമുക്കിന്ന് കാണുന്നത്. തീർച്ചയായിട്ടും വളരെ നല്ലൊരു എനർജിയിലേക്ക് നിങ്ങളെ യൂണിവേഴ്സ് എത്തിക്കുന്നു എന്നാണ് കാണുന്നത്.
അതുപോലെ സീക്കിംഗ് ഗുഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതായത് നന്മ തേടുന്നു. അതായത് നിങ്ങൾ നിങ്ങളിലെ നിങ്ങളിങ്ങനെ നെഗറ്റീവായിട്ട്, അതായത് ആൻസൈറ്റി, ഡിപ്രഷൻ എന്ന മോഡൽ ഒരു ഉൾ ഉൾവലിഞ്ഞ് നിൽക്കാതെ നിങ്ങൾ മറ്റെല്ലാ സിറ്റുവേഷൻസിനെയും വിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു കുറേ എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞ വ്യക്തികളാണ്. ചില ഓർമ്മകളെയൊക്കെ ഹീലാക്കി കളഞ്ഞുകൊണ്ട് നിങ്ങൾ ബുദ്ധിപൂർവ്വം മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. ഇമോഷണലി നിങ്ങൾ സ്ട്രെങ്ത് ആയി കഴിഞ്ഞാൽ നിങ്ങളെ ഒരു വ്യക്തികൾക്കും തകർക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സക്സസ് ഇരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ ഫ്ലൈ എന്നാണ് പറഞ്ഞിരിക്കുന്നത്, പറക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സൃഷ്ടിപരമായ ഭാവന, നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ പറ വളർത്തുക, നിങ്ങളുടെ ഭാവനയെ നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക, നിങ്ങളുടെ ആ ഒരു സ്വപ്നങ്ങൾക്കൊത്ത് നിങ്ങൾ വളരുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഉയർന്ന ഏറ്റവും നല്ല രീതിയിലെ സ്വപ്നങ്ങൾ കാണാൻ ശ്രമിക്കുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. അപ്പോൾ എന്ത് കാര്യത്തെയാണോ നിങ്ങൾക്ക് നേടേണ്ടത് ആ കാര്യത്തെ കൂടുതൽ നിങ്ങൾ ഇമാജിൻ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, അത് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ഓട്ടോമാറ്റിക്കലി ആയിക്കൊള്ളും. നിങ്ങളത് എത്രത്തോളം സ്വപ്നം കാണുന്നുവോ അത്രത്തോളം പവർഫുള്ളായിട്ട് എനർജറ്റിക്കായി നിങ്ങളിലേക്ക് ആ ഒരു സിറ്റുവേഷൻസ് അട്രാക്റ്റഡായി വന്നുകൊണ്ടിരിക്കുമെന്ന് മനസ്സിലാക്കുക. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.